വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് ഭരണത്തിലെ അഴിമതിക്കും ജനവിരുദ്ധതയ്ക്കുമെതിരെ ഡിവൈഎഫ്ഐ വെളിയങ്കോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് സിപിഐഎം പൊന്നാനി ഏരിയ സെന്റർ അംഗം സുരേഷ് കാക്കനാത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗം ബക്കർ ഫാസി അധ്യക്ഷത വഹിച്ചു. Block secretary K P Sukesh Raj, Riyas Pazhanji, N K Hussain, P M Attunni Thangal, Sunil Karattel, N K Zainuddin, C P Abhilash, P Ajayan, I P Mahroof, Thahir Thannithurakkal തുടങ്ങിയവർ സംസാരിച്ചു. വി എം റാഫി സ്വാഗതവും നൌഫീഖ് നാക്കോലക്കൽ നന്ദിയും പറഞ്ഞു.
കണ്ടുപഠിച്ചോ മൂരാച്ചികളെ, മൂരാച്ചികളെ കോൺഗ്രസ്, യുഡിഎഫ് തെമ്മാടികളെ, ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, പ്രതിഷേധം, പ്രതിഷേധം, ഡിവൈഎഫ്ഐ പ്രതിഷേധം, ഡിവൈഎഫ്ഐ പ്രതിഷേധം.
ഒക്കെ പറയുമ്പോൾ, ഇങ്ങനെയൊക്കെ പൊതുജനങ്ങൾക്കിടയിലേക്ക് ഈ വിഷയങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ, സാമൂഹിക മാധ്യമങ്ങളിലേക്ക് ഈ വിഷയങ്ങൾ കൊണ്ടുവരുമ്പോൾ, വ്യക്തിപരമായി അധിക്ഷേപിക്കാനും അതൊരു രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം വിളിക്കാനും തയ്യാറാവുന്ന പ്രസിഡന്റ്, ഒന്നോർത്തോളൂ, ഞങ്ങളുടെ രാഷ്ട്രീയം ഈ നാടിന്റെ രാഷ്ട്രീയമാണ്. വേദന നിറഞ്ഞവനൊപ്പം നിൽക്കുക എന്നതാണ് ഞങ്ങൾ പഠിച്ച രാഷ്ട്രീയം. സമൂഹ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്കാരുടെ രാഷ്ട്രീയം.
യുഡിഎഫിന്റെ ഭരണസമിതി ഇപ്പൊ 5 വർഷമായിട്ട് തുടർച്ചയായിട്ടുണ്ട്. അതിനു മുമ്പ് ലീഗും കോൺഗ്രസുമാണ് ഭരിച്ചത്. 16 വർഷമായി ഇപ്പോൾ അധികാരത്തിൽ വന്നു. ഈ 16 വർഷത്തിനകത്ത് ഈ വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിനകത്ത് നിങ്ങൾ എന്ത് പ്രവർത്തനമാണ് നടത്തിയത് എന്നുള്ള ചോദ്യം നമ്മുടെ പൊതുജനങ്ങൾ ഉയർത്തുമ്പോ, ഇവിടത്തെ യുവജന പ്രസ്ഥാനങ്ങൾ ഉയർത്തുമ്പോ, അതിന് കോൺഗ്രസ്സുകാർ പറയുന്നൊരു മറുപടി 45 കൊല്ലം നിങ്ങൾ ഭരിച്ചില്ലേ എന്നാണ്. നേരത്തെ അത് 35 ആയിരുന്നു, ഇപ്പൊ 45 ആയിട്ടുണ്ട്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ അത് വരുമ്പോൾ ചോദിക്കാറുണ്ട്, ഏതാണ് ഈ 45 കൊല്ലം? 1980-ലാണ് ഇന്ന് നിലവിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലവിൽ വരുന്നത്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 1980-ലാണ് വരുന്നത്. അന്ന് മുതൽ 2025 വരെയുള്ള കാലമെടുത്താൽ അത് 45 വർഷമാണ്.
അതിനു മുമ്പ് ഈ വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിനകത്തുള്ള ഭരണസമിതികളുടെ സ്വഭാവം എന്തായിരുന്നു കോൺഗ്രസുകാർക്ക് അറിയില്ലേ? ഈ വാർഡിൽ, ഇപ്പോ ഈ പഞ്ചായത്ത് ഓഫീസ് നിൽക്കുന്ന വാർഡിൽ കോൺഗ്രസിന്റെ നേതാവ് PT മോഹനകൃഷ്ണനും കോൺഗ്രസിന്റെ തന്നെ നേതാവ് U അബൂബക്കറും പരസ്പരം മത്സരിച്ചിട്ടുണ്ട് രണ്ട് മുന്നണിയിലായിട്ട്. അത് കോൺഗ്രസുകാർക്ക് അറിയില്ലേ? അതിനു മുമ്പുള്ള മുന്നണിയുടെ സ്വഭാവം എന്തായിരുന്നു? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആയിരുന്നു. രണ്ട് മുന്നണിയിലും കോൺഗ്രസ് ഉണ്ടായിരുന്നു. ഒരു മുന്നണി CPM നേതൃത്വത്തിലാണെങ്കിൽ മറ്റൊരു മുന്നണി കോൺഗ്രസ് നേതൃത്വത്തിലായിരുന്നു. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും, ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും രണ്ട് മുന്നണിയിലും ഉണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയാ ഈ 45 35-ന്റെ കണക്ക് നിങ്ങൾ പറയുന്നത്? ഒരു കാര്യം നിങ്ങൾ സമ്മതിക്കുന്നുണ്ട്, ഞങ്ങളുടെ 16 വർഷവും സമ്പൂർണ്ണ പരാജയമായിരുന്നു. കല്ലാട്ടേൽ ഷംസു ആയാലും അടക്കമുള്ള ആളുകൾ ഭരിച്ച 16 വർഷത്തെ ഭരണം പരാജയമായിരുന്നു എന്ന് സമ്മതിക്കുമ്പോഴാണ് നിങ്ങളുടെ ഭരണം 45 കൊല്ലം എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നത്. അപ്പൊ പരാജയമാണ് എന്നുള്ളത് നിങ്ങൾ സമ്മതിക്കുന്നുണ്ട്, പരാജയപ്പെട്ടു എന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ട്. അതിന് കാരണം കാണിക്കുന്നത് 35 വർഷത്തെ 45 വർഷത്തെ കണക്ക് പറഞ്ഞിട്ടാ. ഈ 45 വർഷത്തെ കണക്ക് ഈ പൊന്ന വെളിയങ്കോടിന്റെ രാഷ്ട്രീയ ചരിത്രം അറിയുന്ന, പഞ്ചായത്തിന്റെ ചരിത്രം അറിയുന്ന ആളുകൾക്കറിയാം, ഇതേപോലെയുള്ള മുന്നണിയായിരുന്നില്ല. രണ്ട് മുന്നണിയിലും കോൺഗ്രസ് ഉണ്ടായിരുന്നു, രണ്ട് മുന്നണിയിലും മാറി മാറി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടായിരുന്നു. ഈ സ്വഭാവമായിരുന്നില്ല, അത് മറ്റൊരു മുന്നണിയായിരുന്നു. നോക്കൂ നിങ്ങൾ, അതിനുശേഷമുള്ള 1988-ലാണ് 80-ൽ LDF രൂപീകരിച്ചതിനു ശേഷം ആദ്യം നടന്ന തെരഞ്ഞെടുപ്പ്. 88 മുതൽ 2008 വരെയുള്ള കാലയളവിലാണ് ഈ ഗ്രാമപഞ്ചായത്തിനകത്ത് ഇന്ന് കാണുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും നടന്നത് ആ കാലയളവിലാണ്. ഏതെങ്കിലും നിങ്ങളുടെ ഈ കാലയളവിൽ നടന്നിട്ടുണ്ടോ? ഈ ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരുടെ അവർ മരണപ്പെട്ടാൽ ഒരു പൊതുശ്മശാനം എന്നുള്ള ആവശ്യം പൊന്നാനിയിലേക്ക് കൊണ്ടുപോകണം. സഖാവ് PP Ibrahimkutty president ആവുമ്പോ അന്നത്തെ CPIയുടെ മന്ത്രിയായിട്ടുള്ള പിന്നെ K Ismail അടക്കമുള്ള ആളുകളുടെ സഹായത്തോടു കൂടി നിരന്തരമായിട്ടുള്ള പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് റവന്യൂ ഭൂമിയായ പഞ്ചായത്തിന് ശ്മശാനത്തിന് വേണ്ടി ഏറ്റെടുക്കുന്നത്. അതേറ്റെടുത്ത ഈ 16 വർഷക്കാലം അന്ന് ഒരു കാലുമാറ്റത്തിലൂടെ അന്ന് പഞ്ചായത്ത് പ്രസിഡന്റായ ഷംസു കല്ലാട്ടയിൽ ആ ഏറ്റെടുത്ത ഭൂമിയിൽ ശ്മശാനത്തിന്റെ ഉദ്ഘാടനം നടത്തി ഞങ്ങളിതാ ശ്മശാനം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു എന്ന് വലിയ വായിൽ പ്രസംഗിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. 16 കൊല്ലത്തിനപ്പുറം ഞാൻ എല്ലാ കാര്യങ്ങളിലേക്കും വിശദമായി പോകുന്നില്ല, ഇവിടെ ധാരാളം സഖാക്കൾ സംസാരിക്കുന്നുണ്ട്. 16 കൊല്ലത്തിനപ്പുറം വെളിയങ്കോട് പഞ്ചായത്തിന്റെ പൊതുശ്മശാനത്തിന്റെ അവസ്ഥ എന്താണ്? പന്നി പെറ്റുവരുകുന്ന ഒരു കേന്ദ്രമായി വെളിയങ്കോട് പഞ്ചായത്തിന്റെ ശ്മശാനം മാറ്റിയിട്ടാണ് പ്രസിഡന്റ് നിങ്ങൾ ആ കസേരയിൽ ഇരിക്കുന്നത്. ജനങ്ങൾ ചോദിക്കുമ്പോ മറ്റു രീതിയിൽ സംസാരിക്കരുത്.
ജനങ്ങൾ ചോദിക്കുമ്പോ അതിന് കൃത്യമായ മറുപടി പറയണം. ശ്മശാനത്തിന്റെ സ്ഥിതി അതാണ്. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർ, അവരുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു വീട് എന്നുള്ളത്. അടച്ചുറപ്പുള്ള ഒരു വീട്, മഴ കൊള്ളാതെ വെയിലേൽക്കാതെ സ്വസ്ഥമായി കിടന്നുറങ്ങാനുള്ള ഒരു വീട്. ആ വീട്, അങ്ങനെയുള്ള നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ലൈഫ് എന്ന് പറയുന്ന ഒരു പദ്ധതി വിഭാവനം ചെയ്തത്. പല ഭവന പദ്ധതികളുണ്ട്, പക്ഷെ ലൈഫിന് എന്താ പ്രത്യേകത? ലൈഫിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അപേക്ഷിച്ച അർഹരായ ആളുകൾക്ക് എത്രയും പെട്ടെന്ന് വീട് കൊടുക്കുക എന്നുള്ളതാണ്. എന്താ വെളിയങ്കോട് പഞ്ചായത്തിന്റെ സ്ഥിതി? ഇതേ വിഷയത്തിൽ ഇവിടെ പഞ്ചായത്ത് മെമ്പർമാരുടെ സമരം നടന്നിട്ടുണ്ട്, സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ സമരം നടന്നിട്ടുണ്ട്, ബഹുജന സംഘടനകളുടെ നേതൃത്വത്തിൽ സമരം നടന്നിട്ടുണ്ട് ഒരു 6 മാസം മുമ്പ് ഇതേ വിഷയം, ലൈഫുമായി ബന്ധപ്പെട്ട വിഷയം. അതിനു മുമ്പും ഈ ഗ്രാമപഞ്ചായത്ത് അധികാരത്തിൽ വന്നതിന് ശേഷം നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്താ ലൈഫിന്റെ പ്രശ്നം? നമ്മുടെ തൊട്ടടുത്ത ഗ്രാമപഞ്ചായത്തുകളിൽ ലൈഫ് പദ്ധതിയിലുള്ള മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇവിടെ എന്താ 448 ആളുകൾ ഗുണഭോക്തൃ ലിസ്റ്റിലുണ്ട്. ആ ലിസ്റ്റ് അംഗീകരിച്ച് ഗുണഭോക്താക്കളെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരുമായി കരാർ വെക്കണം. അവരുമായി കരാർ വെച്ചതിന്റെ ലിസ്റ്റ് ഗവൺമെന്റിന് മറ്റേജൻസികൾക്ക് കൊടുത്ത് അതിനാവശ്യമായ സാമ്പത്തിക സഹായം, സാമ്പത്തിക കാര്യങ്ങൾ ചെയ്യേണ്ടത് ഗ്രാമപഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഇവിടെ എന്താ ചെയ്തത്? ഇവിടെ അടയിരുന്നു, ലൈഫിന്റെ ലിസ്റ്റിന് അടയിരുന്നു, കരാർ വെച്ചില്ല. കരാർ വെക്കാത്ത ഗുണഭോക്താക്കളോട് ഇവര് പറഞ്ഞു, ഈ പ്രസിഡന്റ് പറഞ്ഞു, ഈ ഭരണസമിതി പറഞ്ഞു, ഗവൺമെന്റിൽ നിന്ന് പണം കിട്ടുന്നില്ല. അങ്ങനെ ഗവൺമെന്റിനെതിരെ ലൈഫ് ഗുണഭോക്താക്കളെ തിരിക്കുന്നതിന് വേണ്ടിയുള്ള അഭ്യാസമാണ് പ്രസിഡന്റ് നടത്തിയത്. മറിച്ച് എന്താ ചെയ്യേണ്ടത്? ചെയ്യേണ്ടത് മുഴുവൻ ആളുകളെയും കരാർ വെപ്പിക്കുക. കഴിഞ്ഞ 6 മാസം മുമ്പ്, കഴിഞ്ഞ ഒക്ടോബറിലോ നവംബറിലാണോ തോന്നുന്നു, പഞ്ചായത്തിലെ പ്രതിപക്ഷ അംഗങ്ങൾ അതുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടാക്കിയപ്പോ അതാ പ്രസിഡന്റ് യോഗം വിളിക്കുന്നു, ലൈഫ് ഗുണഭോക്താക്കളുടെ യോഗം വിളിക്കുന്നു, ക്ലീൻ പാസയിൽ വെക്കുന്നു.